നമസ്കാരം. 100 വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ് മോദി സർക്കാർ അധികാരത്തിൽ വന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സമയത്ത് അതിൻ്റെ ഭാഗമാവാതെ ഹിന്ദുധാരയെ വളർത്തിയെടുത്ത് പതിയെ പതിയെ ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറ പണിത് RSS പടുത്തുയർത്തിയ സാമ്രാജ്യത്തിൻ്റെ ആദ്യത്തെ താക്കോൽ വാഹകനാണ് narendra modi എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. RSS ആഗ്രഹിച്ചതുപോലെ തന്നെ hindutva ആശയത്തിൻ്റെ അടിത്തറയിൽ 10 വർഷം മോദി ഭരിച്ചു. ആദ്യത്തേക്കാൾ കുറച്ചുകൂടി ആഴത്തിലുള്ള ഹിന്ദുത്വയായിരുന്നു രണ്ടാമത്തെ മോദി സർക്കാരിലെ. അതിൻ്റെ പീക്ക് ലെവലിലേക്ക് മൂന്നാം മോദി സർക്കാർ എത്തേണ്ടതാണ്. അതാണ് വാസ്തവത്തിൽ RSSൻ്റെ അജണ്ട. പ്രത്യേകിച്ച് ഈ ഭരണകാലയളവിൽ RSS 100 വർഷം തികയുമ്പോൾ ഔദ്യോഗികമായി RSSനെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പോലും നിലനിന്നിരുന്നു. RSS അത് നിഷേധിക്കാറുണ്ട്. കാരണം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്, പ്രത്യേകിച്ച് പ്രഖ്യാപിക്കേണ്ടതില്ല എന്നതാണ് RSSൻ്റെ നിലപാട്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വവും സോഷ്യലിസവുമൊക്കെ ഒരു ഭേദഗതിയിലൂടെ എടുത്തു കളയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾക്ക് തയ്യാറെടുത്തുകൊണ്ടാണ് 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും എന്ന് കരുതി മോദി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ അവർക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടിയില്ല. ഘടകകക്ഷികളുടെ പിന്തുണയോടെ NDA സഖ്യമാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയുടെ മൂന്നാം ഭരണം പ്രതീക്ഷിച്ചതുപോലെ അതിശക്തമായ നിലപാടുകളുടെയും തീരുമാനങ്ങളുടെയും ആവണമെന്നില്ല. 10 വർഷം മൻമോഹൻ സിംഗ് ഭരിച്ചപ്പോൾ നേരിട്ട പ്രതിസന്ധികളൊക്കെ മോദിയെയും തേടിയെത്തിയെന്ന് വരാം. എന്നാൽ കേവല ഭൂരിപക്ഷത്തിന് 32 സീറ്റ് മാത്രം കുറവുള്ളതുകൊണ്ടും ഏത് ഘടകകക്ഷിയെയും ഭിന്നിപ്പിച്ച് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള ശേഷിയുള്ളതുകൊണ്ടും അതിനെ മറികടക്കാൻ കഴിഞ്ഞെന്ന് വരാം. എങ്ങനെയൊക്കെ സംഭവിച്ചാലും RSSന്റെ ദീർഘകാല പദ്ധതികൾ അതേപടി നടപ്പിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. മോദിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയതിന് പിന്നിൽ RSSന്റെ കറുത്ത കരങ്ങളുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നവർ ഏറെയാണ്. RSS തലവൻ മോഹൻ ഭഗവത് അടക്കമുള്ളവർ അതൃപ്തി മുമ്പ് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. JP Nadda ഇനി RSSന്റെ സഹായം ആവശ്യമില്ല എന്ന തരത്തിൽ പറഞ്ഞു എന്ന വ്യാഖ്യാനം മാധ്യമങ്ങളിൽ വന്നത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. RSS ഇല്ലാതെ BJP ഇല്ല എന്ന സത്യം പലരും തിരിച്ചറിയാതെ പോയി. വാസ്തവത്തിൽ RSS എന്ന സംഘടനയുടെ അടിത്തറയും നിഷ്കാമകർമ്മികളായ RSSന്റെ പ്രചാരകരുമാണ് BJPയുടെ ശക്തി. അവരില്ലാതെ സാധാരണ BJP party പ്രവർത്തകർക്ക് ഗ്രൂപ്പ് വഴക്കും വെട്ടിനിരത്തലുമായി അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല. RSSന്റെ സംഘാടക മികവും അവരുടെ നിയന്ത്രണ ചരടും തന്നെയാണ് BJPയുടെ വിജയത്തിൻ്റെ ഫോർമുല. ആ ഫോർമുലയിൽ ചെറിയൊരു മാറ്റം ഈ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായി എന്ന റിപ്പോർട്ടുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. RSSും BJPയും ഇനി രണ്ടായി പോകുന്നതാണ് നല്ലത് എന്ന പ്രസ്താവന RSSൽ അതൃപ്തി ഉണ്ടാക്കിയെന്നും അതുകൊണ്ട് തന്നെ RSS അവരുടെ സംഘടനാ സംവിധാനത്തെ മെല്ലെ പോക്കിലേക്ക് സ്വിച്ച് ചെയ്തു എന്നുമാണ് ആരോപണം. പ്രത്യേകിച്ച് മോദിക്ക് ശേഷം രാജ്യത്തിന് ഭരണമേൽപ്പിക്കാൻ RSS ആഗ്രഹിക്കുന്ന ഉത്തർപ്രദേശിൻ്റെ യോഗിയെ അകറ്റി നിർത്താൻ മോദിയെ പിന്തുണയ്ക്കുന്ന കേന്ദ്ര നേതൃത്വം നടത്തിയ ഇടപെടൽ അസ്വസ്ഥത ഉണ്ടാക്കിയത്രേ. യോഗി നിർദ്ദേശിച്ച 35 സീറ്റുകൾ വെട്ടി യോഗിയുടെ സ്ഥാനാർത്ഥികൾ വേണ്ട എന്ന നിലപാടെടുത്തപ്പോൾ യോഗിയും RSSും തിരിച്ചു പണി കൊടുത്തതുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ ഇത്രയേറെ ഞെട്ടിക്കുന്ന തിരിച്ചടി ഉണ്ടായത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മഷിയിട്ട് നോക്കിയാൽ കാണാനില്ലാത്ത വിധത്തിൽ നാമാവശേഷമായ കോൺഗ്രസുകാർ 6 സീറ്റ് ഉത്തർപ്രദേശിൽ പിടിച്ചു എന്നതും മോദിയേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ ജയിച്ചു എന്നതും തീർച്ചയായും വലിയ തിരിച്ചടിയാണ്. ഈ തിരിച്ചടിക്ക് ചുക്കാൻ പിടിച്ചത് RSS ആണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും മൂന്നാം മോദി സർക്കാരിന് ഒരുപാട് തിരുത്തലുകൾ വരുത്തേണ്ടി വരും. ഈ പശ്ചാത്തലത്തിൽ വേണം കഴിഞ്ഞ ദിവസം നാഗ്പൂരിലെ പുതിയ RSS പ്രചാരകർക്ക് നൽകിയ പരിശീലനത്തിന്റെ ഭാഗമായി RSS തലവൻ മോഹൻ ഭഗവത് നടത്തിയ പ്രസ്താവനയെ കാണാൻ. മോഹൻ ഭഗവത് പറഞ്ഞു, കഴിഞ്ഞ ഒരു വർഷമായി മണിപ്പൂരിൽ കലാപം നിലനിൽക്കുന്നു. നിരപരാധികളായ മനുഷ്യർ പലരും കൊല്ലപ്പെടുന്നു. അതിന് അറുതിയുണ്ടായേ മതിയാവൂ. 10 വർഷം ഒരു കുഴപ്പവുമില്ലാതെ പോയ മണിപ്പൂരിൽ എങ്ങനെയാണ് ഇത്രയേറെ നാശങ്ങളുണ്ടാവുന്നത്? മണിപ്പൂരിൻ്റെ കാര്യത്തിൽ മൗനം പാലിക്കാൻ ആർക്കും കഴിയില്ല. അവിടെ സമാധാനം സ്ഥാപിച്ചേ മതിയാവൂ. വളരെ ഗൗരവമേറിയ ഒരു ഇടപെടലാണിത്. പ്രധാനമന്ത്രിയും BJPയും ബോധപൂർവം അതൊരു സംസ്ഥാന വിഷയം മാത്രമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. മോദി മണിപ്പൂർ സന്ദർശിക്കുകയോ മണിപ്പൂരിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. മറ്റു പലരുമാണ് മണിപ്പൂർ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നത്. അവിടെയാണ് മണിപ്പൂരിൽ അതിശക്തമായ ഇടപെടലുണ്ടാവണമെന്നും അവിടുത്തെ കലാപം ഇല്ലാതാക്കണമെന്നും കർശനമായ നിലപാടുമായി മോഹൻ ഭഗവത് വരുന്നത്. ഇത് മോദിക്കുള്ള, BJPക്കുള്ള, കേന്ദ്ര സർക്കാരിനുള്ള അന്തിമ താക്കീതായി വിലയിരുത്തപ്പെടുന്നു. RSSനെ തള്ളിപ്പറഞ്ഞ് അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല. RSS പറയുന്ന വഴിയെ തന്നെ പോകണം എന്ന സൂചന. RSS പൊതുവെ ഭരണകാര്യത്തിൽ കർശനമായ നിലപാടെടുക്കാറില്ല. എന്നാൽ മണിപ്പൂരിൻ്റെ കാര്യത്തിലെ മൗനം അവസാനിപ്പിച്ചേ മതിയാവൂ. അതിൽ പ്രധാനമന്ത്രി ഇടപെടണം എന്ന കൃത്യമായ സന്ദേശം അവഗണിക്കാൻ മോദിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ മോദിയുടെ ഇടപെടൽ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മോഹൻ ഭഗവത് പറഞ്ഞതും ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. രണ്ടും ശക്തിപ്പെടേണ്ടതുണ്ട്. ഒന്ന് ഒന്നിനേക്കാൾ മെച്ചമല്ല. ഈ തെരഞ്ഞെടുപ്പ് ജ്വരം രാജ്യത്തിന് നല്ലതല്ല. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് രാജ്യമാണ്.
ഇതും കൃത്യമായ ഒരു താക്കീതാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോയപ്പോൾ രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കുന്ന തരത്തിൽ മോദി നടത്തിയ ചില പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ RSS പോലും അംഗീകരിക്കുന്നില്ല എന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണിത്. അതെ, RSSന് ശക്തമായ അതൃപ്തിയുണ്ട്. RSSന്റെ അതൃപ്തിയോടെ BJPക്കും മോദിക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്നും RSS എന്താഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹത്തിനൊത്തു നിൽക്കണം എന്നുമുള്ള സന്ദേശമാണിത്. ഈ മുന്നറിയിപ്പ് തിരിച്ചറിഞ്ഞ് തെറ്റുതിരുത്തി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ മോദിക്കും BJPക്കും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോഴത്തേതിനേക്കാൾ മോശം അവസ്ഥയിലേക്ക് മാറിയേക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് മോഹൻ ഭഗവത് മോദിക്ക് നൽകിയത്.